Good morning, Rajitha Balu ആണേ. കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള വീഡിയോ നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഉള്ള വീഡിയോ ആയിരുന്നു. അതായത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കേണ്ട വളങ്ങളുടെ രീതി ഒരു കലണ്ടറായിട്ട് ചെയ്യാമോ എന്നുള്ളത്. ആ ഒരു വീഡിയോയ്ക്ക് നമുക്ക് നല്ല റെസ്പോൺസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോഴേ എന്തായാലും ആ ഒരു വീഡിയോയിൽ mohanettan പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ വീഡിയോ എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കാമെന്ന്. നമ്മൾ ആ വീഡിയോ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ വളങ്ങളുടെ കലണ്ടർ വീഡിയോയിൽ നമുക്ക് രണ്ട് സംശയങ്ങൾ വന്നിട്ടുണ്ട്. അത് വളരെ നല്ല സംശയങ്ങളാണ്. മാത്രമല്ല എല്ലാവർക്കും കൂടെ അത് ഉപകാരപ്രദമാവുകയും ചെയ്യും, എല്ലാവരും കൂടെ അറിയിക്കുകയും വേണം. അതുകൊണ്ട് ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് അതിനുള്ള റിപ്ലൈ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ടാലും.
ഈ ചോദ്യം ചോദിച്ച് വളരെ നന്നായി. കാരണം ഈ ഒരു അറിവ് എല്ലാവർക്കും കൂടി ഉണ്ടാവുകയാണ്. എപ്സം സാൾട്ടും ബോറോണും ചേരുമ്പോൾ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവുന്നുണ്ട്. എപ്സം സാൾട്ടിൽ അടങ്ങിയിട്ടുള്ളത് മഗ്നീഷ്യവും സൾഫറാണ്. അതിൽ Boron ചേരുമ്പോൾ ബോറോണിൻ്റെ ഈ ഗുണനിലവാരത്തിൽ ചെറിയ ഒരളവിൽ കുറവുണ്ടാവുകയാണ് ചെയ്യുന്നത് ആ കെമിക്കൽ പ്രവർത്തനം കൊണ്ട്. അതാണ് പ്രശ്നം. ഇവിടെ എപ്സം സാൾട്ട് നമ്മൾ കൊടുക്കുന്നത് ചെടികളുടെ ഹരിതകം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഒരു മാസത്തിൽ പലതവണയായിട്ട് അഞ്ച് ഗ്രാം വരെ കൊടുക്കാവുന്നതാണ്. അത് ആഴ്ചയിൽ ഒരു ഗ്രാം എന്ന തോതിൽ കൊടുക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് നാല് ദിവസത്തിൽ ഒരു നുള്ളി എന്നാണ്. ഒരു നുള്ളി പറയുമ്പോൾ മൂന്ന് നുള്ളി കൂടുമ്പോൾ ഒരു ഗ്രാം ആവുന്നുള്ളൂ. അത്രയും ചെറിയ അളവിൽ. അതായത് ഈ ചെടികളിലെ പച്ചനിറം നിലനിർത്താൻ വേണ്ടിയിട്ട് മുൻകൂർ മുൻകരുതലായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് എപ്സം സാൾട്ട്. ഇത് നാല് ദിവസത്തിൽ ഒരിക്കൽ എന്ന അളവിൽ നമ്മൾ കൊടുത്തു പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ആ ചെറിയ അളവിൽ കൊടുക്കുമ്പോൾ ആ റിയാക്ഷൻ, കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകുമ്പോൾ വലിയ ദോഷം ചെടികൾക്ക് ബാധിക്കുന്നില്ല. അറിയാതെ ആയാലും ഞാനും ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യാറൊക്കെയുണ്ട്. എനിക്കറിയാം എപ്സം സാൾട്ടും ഈ ബോറോണും ചേരുമ്പോൾ അതിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ള പ്രശ്നമുണ്ടെന്നുള്ള എനിക്കറിയാവുന്നതാണ്. എന്നിരുന്നിട്ടും ഞാനിത് ചേർക്കുമ്പോൾ അറിയാതെ എപ്സം സാൾട്ട് ചേർത്തു, ബോറോണും എല്ലാം ശരിയാക്കി എടുക്കുന്ന നേരത്തെ അറിയാതെ, കാരണം അത് നാലാം ദിവസം കൊടുക്കുന്നവരാണ്, അത് അറിയാതെ കയ്യാടെ ചേർത്തു. പലവട്ടം എത്രയോ പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു പോന്നു. ചെടികൾക്കും പ്ലാന്റുകൾക്കും യാതൊരു കുഴപ്പമില്ല, ഉണ്ടാവില്ല എന്നറിയാം. എന്നിരുന്നാലും എപ്സം സാൾട്ടും ബോറോണും കൊടുക്കുന്നത് ശരിയല്ല, ശരിയായൊരു സന്ദേശമല്ല. അത് കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും എന്നുള്ളത് സത്യമായ കാര്യമാണ്.
ഈ ചോദ്യം ചോദിച്ച പോലെ തന്നെ പലർക്കും ഉള്ളിൽ ഒരു ഇതുണ്ടായിരിക്കും, എപ്സം സാൾട്ടും ബോറോണും ഒരുമിച്ച് കൊടുക്കില്ലല്ലോ. ആ നമ്മളാണെങ്കിൽ ഒരു പട്ടിക ഉണ്ടാക്കി ആ പട്ടികയിൽ ഓരോ നാലാം ദിവസം കൂടുമ്പോഴും എപ്സം സാൾട്ട് എൽ പി കെയുടെ കൂടെ എപ്സം സാൾട്ട് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പട്ടിക തയ്യാറായപ്പോഴാണ് പതിനഞ്ചാം ദിവസം ബോറോൺ കൊടുക്കേണ്ട ആൾ പറഞ്ഞ ഒരു ബോറോൺ കൊടുക്കേണ്ട ദിവസമാണ് വന്നു വിട്ടത്. അപ്പം അത് ഒരു സന്ദേശം നമ്മൾ കൈമാറുമ്പോൾ അതിൽ തെറ്റുണ്ടാകാൻ പാടില്ല. ആ നിലയ്ക്ക് നമ്മളീ പറയുന്നത് തെറ്റാണ്. കാരണം ബോറോണും എപ്സം സാൾട്ടും ഒരുമിച്ച് ചേരാൻ പാടില്ല. അല്ല, അതിൽ വേറെ ന്യായങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തെറ്റ് ആണെന്ന് തോന്നിയാൽ അത് തിരുത്തി കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ ഇത് പറയുന്നത്, എപ്സം സാൾട്ട് കൊടുക്കണ ദിവസം ബോറോൺ കൊടുക്കണ്ട, അല്ലെങ്കിൽ ബോറോൺ കൊടുക്കണ ദിവസം ആ പട്ടികയിൽ നിന്ന് എപ്സം സാൾട്ട് അങ്ങോട്ട് ഒഴിവാക്കിക്കോളും. അപ്പോൾ ഈ വിഷയം കഴിഞ്ഞു പോയി. എന്നാൽ ഇതുവരെ കൊടുത്തവർക്ക് യാതൊരു കുഴപ്പമില്ല. കുഴപ്പമുണ്ടോ എന്നുള്ള പ്രശ്നം ഇവിടെ ഉദിക്കുന്നില്ല. ഒരു തെറ്റ് എന്ന് കണ്ടാൽ അത് മറ്റുള്ള ആ സന്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഇത്രയും വ്യക്തമായി പറയുന്നത്, എപ്സസ് Boron കൊടുക്കുന്ന ദിവസം എപ്സം സാൾട്ട് ഒഴിവാക്കുക. നമ്മുടെ പട്ടികയിൽ നിന്ന് ചിലർ പട്ടിക അതുപോലെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പട്ടികയിൽ ബോറോൺ കൊടുക്കുന്ന ദിവസം എപ്സം സാൾട്ട് കൊടുക്കാൻ പാടില്ല, എപ്സം സാൾട്ട് വെട്ടിക്കളഞ്ഞോളൂ.
അടുത്ത സംശയം ഇപ്രകാരമായിരുന്നു. നമ്മൾ വളപ്രയോഗം ചെയ്യുന്ന സമയത്ത്, അതായത് വളം സ്പ്രേ ചെയ്യുമ്പോൾ എങ്ങാനും അത് പൂക്കളിലോ മുട്ടുകളിലോ ഒക്കെ ഒന്ന് ആയാൽ അതുകൊണ്ട് ദോഷമുണ്ടോ പ്രശ്നമുണ്ടോ എന്നതാണ്.
വളം ചെയ്യുമ്പോൾ അത് നനയ്ക്കുമ്പോഴൊക്കെ പൂമുലും മുട്ടുമുലൊക്കെ തട്ടാറ് പതിവാണ്. അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ഇതിപ്പോൾ കൂട്ടായ്മ ഇരിക്കുന്നിടത്ത് നമ്മൾ വളം സ്പ്രേ ചെയ്ത് ആ ഭാഗം ഒഴിവാക്കാനും കഴിയുന്നില്ല. കഴിയുന്നത് നമ്മൾ ഒഴിവാക്കി തന്നെ അടിക്കാറ്. എന്നിരുന്നാലും പൂമുലും മുട്ടുമുലൊക്കെ തട്ടും. പക്ഷെ നമ്മൾ ഞാൻ പറഞ്ഞ വളങ്ങളിൽ വേറെ പ്രത്യേകിച്ച് വേറെ നിറ കളറുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആണ് ഈ പറയുന്നത് കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷെ വേറെ നിങ്ങൾ ഈ പറയുന്ന വളങ്ങൾ കൂടാതെ വേറെ വല്ല വളങ്ങൾ കൊടുക്കുമ്പോൾ അതിൽ വല്ല കറുപ്പ് നിറമോ വേറെ എന്തെങ്കിലും നിറങ്ങളുണ്ടെങ്കിൽ ആ നിറം ചിലപ്പോൾ പൂമുൽ തട്ടിയിട്ടുണ്ടെങ്കിൽ നിറം താൽക്കാലികമായിട്ട് പിടിച്ചതൊക്കെ വരും. അങ്ങനെ നിറമുള്ള വളങ്ങൾ മരുന്നുകൾ വല്ലതും കൊടുക്കുന്നതിനും ഒന്ന് ശ്രദ്ധിച്ചോളാം, പൂമുൽ തട്ടണ്ട. അപ്പോൾ ആ നിറം വളത്തിൻ്റെ അല്ലെങ്കിൽ മരുന്നിൻ്റെ നിറം പൂമ തട്ടില്ല, അത് വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാണ്ട് നിങ്ങൾ നനയ്ക്കുമ്പോഴൊക്കെ പൂമുലൊക്കെ തട്ടും, മുട്ടുമ്പോഴൊക്കെ തട്ടും. തട്ടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അത് ചിലർ പറയും പുട്ടിൻ്റെ മുട്ട് വീൻ്റെ പൂവിൻ്റെ ആ ദീർഘനാൾ നിൽക്കില്ല എന്നൊക്കെ പറയും. ഒരു കുഴപ്പമില്ല, നിൽക്കുമ്പോൾ ഇപ്പം മഴയത്ത് പൂവുകൾ കൊല നിൽക്കാറില്ലേ, അത് മഴ കൊണ്ടോണ്ടൊന്നും പൂ കേടാവുന്നില്ല. ചിലർക്കൊരു സംശയമാണ്, തട്ടിയാലൊരു വിഷമമുണ്ടാവും, ഇത് ഇത് കേടാവും, പൂ കേടാവും എന്നുള്ള സംശയമാണ്. പലരും ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ്, ഞാൻ മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. അടുകൾ നനച്ചോളോ, വളം ചെയ്തോളോ, ഏക്ക് നനയ്ക്കുമ്പോഴും വളം ചെയ്യുമ്പോഴൊക്കെ ചെടിമേൽ പൂവുമേലൊക്കെ തട്ടാറ് സാധാരണ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല.
mohanettanൻ്റെ വീഡിയോസ് ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആണെന്നും ഇൻഫോർമേറ്റീവ് ആണെന്നും പറഞ്ഞുകൊണ്ട് എനിക്കും പേഴ്സണലായിട്ട് മെസ്സേജസും കോൾസും ഒക്കെ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്, അതുപോലെ തന്നെ സ്നേഹം. അപ്പോഴേ എൻ്റെ ചാനലൊന്ന് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ എനിക്ക് അതുപോലെയുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർക്ക് നമ്മുടെ ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോഴേ വീണ്ടും കാണാം കേട്ടോ. Till then take care, bye bye.